കെ പി ജിയുടെ രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് പ്രത്യാശയുടെ കിനാവുകൾ എന്നുള്ള പുസ്തകമാണ്. കെ പി ജി കവിതകളുടെ സമ്പൂർണ്ണ സമാഹാരമാണ്. മറ്റൊന്ന് കെ പി ജി കാവ്യജീവിത സമരം എന്നുള്ള പുസ്തകമാണ്. കെ പി ജിയുടെ സ്മരണകൾ ആണ്, സ്മരണികയാണ്. അത് എഡിറ്റർ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള കെ ജി നാരായണനാണ്. ഈ രണ്ട് പുസ്തകങ്ങളെ സംബന്ധിച്ച് അത് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ കെ ബി രാജാനന്ദിനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ള ബഹുമാനനായ അധ്യക്ഷൻ, അതേപോലെ ജനപ്രിയനായ ജനനേതാവ് സഖാവ് രാജീവ്, സാഹിത്യകാരനായ ആത്മസുഹൃത്ത് ബഹുമാനായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉൾപ്പെടെ വേദിയിലും എൻ്റെ മുന്നിലുമുള്ള പ്രിയപ്പെട്ടവരെ, അത്യധികമായ സന്തോഷത്തോടെയാണ് ഈ ദൗത്യം നിർവഹിക്കാനായി ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ ആമുഖമെന്ന രീതിയിൽ അനശ്വരനായ സഖാവ് കെ പി ജിയുടെ നിറം മങ്ങാത്ത അല്ലെങ്കിൽ നിറം മങ്ങിക്കൂടാത്ത എന്ന് ഞാൻ പറയും ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവം ശിരസ് നമിക്കുകയാണ്. ഈ പുസ്തകം, രണ്ട് പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നു എന്ന് സൂചിപ്പിച്ചു. കെ പി ജിയുടെ കവിതകളുടെ സമാഹാരമാണ് അതിലൊന്ന്, സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണവുമാണത്. രണ്ടാമതൊന്ന് കെ പി ജിയുടെ കാവ്യജീവിത സമരം എന്ന രീതിയിൽ പ്രമുഖരായ പലരുടെയും പ്രബന്ധങ്ങൾ ഉൾച്ചേർന്നുകൊണ്ടുള്ള ഒരു സ്മരണികയാണ്. അതിൻ്റെ ഉള്ളടക്കത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. മറ്റൊന്നുകൊണ്ടുമല്ല, കവിതയെക്കുറിച്ചാണ് ശ്രീ ആലങ്കോട് സംസാരിക്കുന്നത് എന്നതുകൊണ്ടുകൂടി. ഈ പുസ്തകം പരിചയപ്പെടുത്താനുള്ള സന്ദർഭം സിദ്ധിച്ചത് രണ്ട് തരത്തിൽ ഗുണം കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഇതാദ്യമൊന്ന് വായിക്കാനുള്ള സന്ദർഭം, നിങ്ങൾ പലരേക്കാൾ മുമ്പ് അതൊന്ന് വായിക്കാനുള്ള അവസരമുണ്ടായി. ആ അവസരത്തിൻ്റെ ഒരു സദ്ഫലം എന്ന് പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മനസ്സിലെവിടെയോ അത്രയൊന്നും നിറമില്ലാത്ത രീതിയിൽ ഭിത്തിയിൽ എവിടെയോ അവശേഷിച്ചിരുന്ന കെ പി ജിയുടെ ആ വിഗ്രഹത്തിന് അതിൽ പറ്റിപ്പിടിച്ച ചെളിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയായ ഒരു പുതിയ ശോഭ കൈവന്നതുപോലെ ഒരു അനുഭവം ഈ സ്മരണികയിലൂടെ സഞ്ചരിച്ചതിൻ്റെ ഫലമായി സിദ്ധിക്കുകയാണ്. ഇതാണ് അനുഭവം ഒന്നെങ്കിൽ, മറ്റൊന്ന് ഒരു വല്ലാത്ത പ്രതീക്ഷയുടെ ലോകത്തിലേക്ക് ഞാൻ അറിയാതെ എടുത്തുയർത്തപ്പെടുകയായിരുന്നു എന്ന് തോന്നുന്നു. ത്യാഗനിർഭരമായ ജീവിതം, ഇതൊരു ആലങ്കാരിക വാക്കല്ല. ജീവിതം മൊത്തം പോരാട്ടമായി മാത്രം കണ്ട ഒരു മനുഷ്യൻ ഇവിടെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിരിക്കുന്നു.
ആദ്യഘട്ടം മുതൽ നിങ്ങൾക്കറിയാവുന്ന മുപ്പത്തൊമ്പത് മുതൽ കുറച്ച് കാലമുണ്ട് അജ്ഞാതവാസം പോലെ അദ്ദേഹം വടക്കേ മലബാറിൽ പാർട്ടി പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള യാത്രയിലായിരുന്നു. അത് കഴിഞ്ഞ് ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷമാണ് അധ്യാപക വൃത്തിയിലേക്ക് കടക്കുന്നത്. അവിടെയും നിലയ്ക്കാത്ത പോരാട്ട ജീവിതം തിരിച്ചറിയുമ്പോൾ തന്നെ ഈ ഊർജം വൃഥാവിലാവില്ല, ഭാവി നമ്മുടേതാകും എന്നൊരു പ്രതീക്ഷ അറിയാതെ ഉണർന്നു പോവുകയാണ്. അതേപോലെ നാം കെ പി ജിയോട് നീതി കാണിച്ചോ എന്നും ഒരാത്മപരിശോധന നടത്തേണ്ടതുണ്ടല്ലോ. വാസ്തവത്തിൽ അദ്ദേഹം നമുക്ക് വേണ്ടി, ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി നടത്തിയ ഈ ധീരോജ്വലമായ പോരാട്ടത്തിന്റെ ജീവിതത്തോട് നമുക്ക് നീതി കാണിക്കേണ്ടതുണ്ടല്ലോ. അത് കാണിച്ചു എന്ന തോന്നലാണ് വല്ലാത്ത ഒരു ആത്മഹർഷത്തെ നൽകുന്നത് എന്ന് ഞാൻ പറയും. അദ്ദേഹം മരിച്ച് എഴുപത്തി മൂന്നിലാണല്ലോ അദ്ദേഹത്തിന് അന്ത്യം. നാൽപ്പത്തി നാല് വർഷങ്ങൾ പൂർത്തിയായി. ഇന്നും കെ പി ജിയുടെ ജന്മശതാബ്ദി ആഘോഷിക്കണമെന്ന ആഴകത്തോ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലെയുള്ള ഇടതുപക്ഷ വിശ്വാസികൾക്കും ബഹുജനങ്ങൾക്കും തോന്നിയില്ല. പൊതുജനാധിപത്യം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നത് കെ പി ജി ഓർമ്മിക്കപ്പെടുന്നു എന്നത് തന്നെയാണ്. അത് വല്ലാത്ത ഒരു ആനന്ദത്തെയാണ് യഥാർത്ഥത്തിൽ പ്രദാനം ചെയ്യുന്നത് എന്നാമുഖമായി പറഞ്ഞു. പി ജി പറഞ്ഞു കേട്ടറിയാം, ആ കുടുംബവുമായ ഒരു ബന്ധവും അതിൽ കുറെ കൂടി സഹായകമായിട്ടുണ്ടാകാം. തുടർന്ന് കലാലയ വിദ്യാഭ്യാസ കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായി സൗഹൃദ വേദികളിൽ കെ പി ജി കവിതകൾ ആലപിക്കുക എന്നൊരു പുതിയ ശീലം ഞാൻ ഉൾപ്പെടുന്ന കലാലയത്തിൽ അക്കാലത്ത് വ്യാപകമായി ഉണ്ടായിരുന്നു. ഒരു പക്ഷെ ഞാനും ഒരു കാരണമായിട്ടുണ്ടാകാം. കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ പാഠം സുരക്ഷിതമായും സുഭദ്രമായും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. ഇടയ്ക്ക് വെച്ച് പറയട്ടെ, സഖാവ് എന്ന് അഭിസംബോധന ചെയ്യാനുള്ള മടി കണ്ടപ്പോൾ അല്പം ഒരു ജാള്യത തോന്നി. എഴുപത്തിനാല് മുതൽ പാർട്ടി അംഗത്വമുണ്ട്, ബഹുജന പ്രസ്ഥാനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സഖാവ് എന്ന് വിളി കേൾക്കാനുള്ള ഏത് പരീക്ഷയാണ് ഞാനിനി പാസ്സാവേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. എഴുപത്തിനാല് മുതൽ പാർട്ടി അംഗത്വമുള്ള ഒരാളാണെന്ന് എന്നെടുത്ത് പറഞ്ഞതാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ആ ഒരു ആത്മബന്ധം തീർച്ചയായും കെ പി ജിയെ കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ആകാംക്ഷ ബാല്യം മുതലേ ഉണ്ടാക്കി എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അങ്ങനെ കേട്ടറിവുള്ള പലതുമാണ് കുറേ കൂടി വർദ്ധിതമായ വൈശദ്യത്തോടെ ഈ ലേഖനങ്ങളിലൂടെ അനാവൃതമാകുന്നത് എന്നതാണ് ഈ വായന അനുഭവത്തെ വല്ലാത്ത ഒരു ജീവിതാനുഭവമാക്കി മാറ്റിയത് എന്നെടുത്ത് പറയാം. കുറേയേറെ പ്രബന്ധങ്ങൾ ഇതിനകത്തുണ്ട് ഈ സ്മരണികയ്ക്കകത്ത്.
സഖാവ് എം എൻ കുറുപ്പ് എഴുതിയൊരു ലേഖനം, ജീവിത സരണി എന്ന ലേഖനം, കെ പി ജിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഇത്രയേറെ ഒരടുത്തറിയാനുള്ള അവസരമായി മാറുമെന്ന് ലേഖനം ആരംഭിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടില്ല. ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് അദ്ദേഹം അവസാനമായി കെ പി ജി കണ്ട ഒരു സ്മരണ പങ്കുവെക്കുന്നുണ്ട്. എഴുപത്തിരണ്ട് ഡിസംബറിൽ കാഞ്ഞങ്ങാട് വെച്ച് മാ ദേശാഭിമാനി സ്റ്റഡി സർക്കിളിന്റെ ഉദ്ഘാ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഉദ്ഘാടകനായ സഖാവ് കെ പി ജി കണ്ണൂർ എത്തി കാഞ്ഞങ്ങാട് എത്തുകയാണ്. അന്ന് കാസർഗോഡ് ജില്ല വേറെ ഉണ്ടായി കഴിഞ്ഞിട്ടില്ലല്ലോ, എഴുപത്തിരണ്ട് കാലത്താണ്. ഓർക്കണം, എഴുപത്തിമൂന്ന് ജനുവരിയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. ആ മരണത്തിനടുത്ത് നിൽക്കുന്ന ആ ഘട്ടത്തിൽ അദ്ദേഹം എം എൻ കുറുപ്പിനോട് പറയുകയാണ്, വയ്യ, ഒരുപാട് പരവശതകളുണ്ട്, പണ്ടത്തെ പോലെ യാത്ര ചെയ്യാനൊന്നും വയ്യ, പക്ഷേ ഇതുപോലൊരു ആവശ്യത്തിന് വിളിച്ചാൽ വരാതിരിക്കാൻ ജീവനുണ്ടെങ്കിൽ കഴിയില്ലല്ലോ. പ്രതിജ്ഞാബദ്ധമായിരുന്നു. പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കുക എന്നതായിരുന്നു ജീവിതവ്രതം എന്ന് വ്യക്തമാക്കുന്ന ആ ഒരു ഓർമ്മ. അതിനുശേഷം എം എൻ കുറുപ്പ് തന്നെ എഴുതുന്ന പ്രബന്ധത്തിനകത്ത് പറയുന്നുണ്ട്, പലപ്പോഴായി പ്രഭാതത്തിന് വേണ്ടിയും ദേശാഭിമാനിക്ക് വേണ്ടിയും കവിതകൾ എഴുതി കഴിഞ്ഞ് എഡിറ്റർ എന്ന രീതിയിൽ അത് പരിശോധിക്കുമ്പോൾ ഒരു കവിത രൂപപരമായി കെ പി ജിയുടെ ഈ കവിത അത്ര നന്നായിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം കലശലായി കോപാവിഷ്ടനാവുകയാണ്. രൂപമോ? നിങ്ങളതിൻ്റെ ഭാവം ശ്രദ്ധിക്കൂ. ഈ സമൂഹത്തിന്റെ രൂപം അത്രയൊന്നും നല്ലതല്ല. നമ്മൾ മനസ്സിൽ സങ്കല്പി സങ്കല്പിക്കുന്നത് പോലെ സുന്ദരമായ ലോകമല്ല ഇത്. ആ ലോകത്ത് നിന്ന് രൂപപ്പെടുന്ന കവിതയ്ക്ക് സ്വാഭാവികമായും ആ അസുന്ദരതകൾ ഉൾക്കൊള്ളാതിരിക്കാനാവില്ല. ആ രൂപവും അതിൻ്റെ ഉള്ളടക്കവും തമ്മിലുള്ള നമ്മളൊക്കെ ഇപ്പോൾ വിശദീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വൈരുദ്ധ്യാത്മക ബന്ധത്തെ സംബന്ധിക്കുന്ന കൃത്യമായ ദിശാസൂചകം ആ വാക്യങ്ങളിൽ അന്തർഭവിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി നമുക്ക് നിരീക്ഷിക്കാനാണ്. ഇത് പ്രധാനപ്പെട്ടതാണ്. ശ്രീ തോമസ് മാത്യു പാലക്കാട് വെച്ച് നടന്ന ഒരു സമ്മേളനത്തിൽ കെ പി ജി കവിതകളെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ച ഒരു സന്ദർഭവും അതിൽ സഖാവ് ഇ എം എസ് മറുപടിയായി നൽകിയ പ്രസംഗവും വളരെയേറെ സാഹിത്യവേദികൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ്. തോമസ് മാത്യു പറഞ്ഞത്, മാക്സിം ഗോർക്കിയെ പോലെ കെ പി ജി എന്തുകൊണ്ടാണ് വായിക്കപ്പെടാത്തത്? പ്രതിബദ്ധ സാഹിത്യത്തെക്കുറിച്ച് മുറവിളി കൂട്ടുന്ന ആളുകൾ ഗോർക്കിയെയും കെ പി ജിയെയും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ, കെ പി ജിയുടെ സ്ഥാനം എത്ര താഴെയാണെന്ന് ബോധ്യപ്പെടും എന്ന അർത്ഥത്തിൽ സാഹിത്യ നിരൂപകനും സാഹിത്യ പക്ഷപാതിയും മാത്രമായ തോമസ് മാത്യു ഒരു വാദം ഉന്നയിച്ചതിന് മറുപടിയായി സഖാവ് ഇ എം എസ് പറഞ്ഞ വാക്യങ്ങളുണ്ട്. ഗോർക്കിയെയും കെ പി ജിയെയും താരതമ്യപ്പെടുത്തിയതേ ശരിയല്ല, ഒന്നാമത്തെ തെറ്റ്. രണ്ടാമതൊന്ന്, അദ്ദേഹം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ഇടതുപക്ഷ ചിന്താഗതിക്കാരല്ലാത്ത വായനക്കാരെ പോലും സ്വാധീനിക്കാൻ ഗോർക്കിക്ക് സാധിച്ചിട്ടുണ്ടാകാമെന്ന്. ശരിയായിരിക്കാം. കെ പി ജിയുടെ കവിതകൾക്ക് ആ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കാനായിട്ടും ഉണ്ടാകില്ല, സമ്മതിക്കുന്നു. പക്ഷേ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ പതിനായിരക്കണക്കിനോ വരുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുടെ ആ സങ്കല്പനത്തെയും വിശ്വാസത്തെയും ദൃഢപ്പെടുത്തുന്നതിനും അവരെ സമരോത്സുകരാക്കുന്നതിനും അങ്ങനെ ഈ മലനാട്ടിലെ മണ്ണിൽ ഇടതുപക്ഷ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനും കെ പി ജിയുടെ കവിതകൾ വഹിച്ച പങ്കുണ്ടല്ലോ, അത് തോമസ് മാത്യുവിന് മനസ്സിലാവില്ല, മലയാളികൾക്ക് പക്ഷെ അത് മനസ്സിലാവുകയും ചെയ്യും. അത് മതി. ആ അത് ആ ഇ എം എസിന്റെ ആ ഒരു പരാമർശം വളരെ കൃത്യമായി വന്നിരിക്കുന്നു എന്നതാണ് ആ എം എൻ കുറുപ്പിന്റെ അനുസ്മരണ ലേഖനത്തിന്റെ മഹത്വമായി എനിക്ക് തോന്നുന്നു. അതേപോലെ ആ കാഞ്ഞങ്ങാട് സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗം കെ പി ജിയുടെ വാക്കുകൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് എം എൻ കുറുപ്പ് എഴുതുന്നു: കവികൾ ബഹുജന സമരങ്ങളിൽ പങ്കാളികളാകുന്നില്ല. നക്ഷത്രം നോക്കുന്ന കവികളെ അല്ല വിപ്ലവ പ്രസ്ഥാനത്തിനും മലയാള നാടിനും ആവശ്യം. നാട്ടിൽ നടക്കുന്ന കർഷക സമരങ്ങളും കർഷക തൊഴിലാളി സമരങ്ങളും അതിൽ കണ്ണു ചേർന്നുകൊണ്ട് അതിന്റെ ഭാഗമായി മാറാത്ത കവികൾക്ക് ഈ നാടിന്റെ സ്പന്ദം തിരിച്ചറിയാനുമാവില്ല. കെ പി ജി ആ വിശ്വാസ പ്രമാണത്തിന്റെ ദാർഢ്യം വിളംബരം ചെയ്തുകൊണ്ട് പുരോഗമന സ്റ്റഡി സർക്കിളിന്റെ ജില്ലാ സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുകയായിരുന്നു. എഴുതപ്പെട്ടതാണെന്ന് ഉറപ്പ്. അദ്ദേഹം അതിന് നാമകരണം ചെയ്തതുപോലും മുനിഞ്ഞു കത്തുന്ന വഴിവിളക്ക് എന്നാണ്. ആ രണ്ട് ശബ്ദങ്ങളും ഒരേപോലെ പ്രധാനപ്പെട്ടതാണെന്ന് എടുത്തു പറയാതിരിക്കാനാവില്ല. ഒന്ന് വഴിവിളക്ക്, വഴി കാണിക്കുകയായിരുന്നു കവികൾക്കും നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിനും അല്ലെങ്കിൽ പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിനും പ്രസ്ഥാനത്തിനും കെ പി ജി എന്ന സൂചകം ഒന്ന്. രണ്ടാമതൊന്ന്, കരി പിടിച്ചതുകൊണ്ടും ചില്ല് കൃത്യമായി തുടയ്ക്കാത്തത് കൊണ്ടും വേണ്ടത്ര പ്രഭ ചൊരിയാതെ മുനിഞ്ഞുകൊണ്ട് കത്തുന്നതാണ് കെ പി ജിയുടെ വിളക്ക് എന്നർത്ഥം, കെ പി ജി എന്ന വിളക്ക് എന്നർത്ഥത്തിൽ. അത് രണ്ട് കാര്യങ്ങൾ തായാട്ട് ശങ്കരൻ സ്ഥാപിച്ചെടുക്കുന്നു. അതിലൊന്ന്, മുദ്രാവാക്യങ്ങളാണ് കെ പി ജിയുടെ കവിതകൾ എന്ന പൊതുവായി വരുന്ന ആ വിമർശനത്തെ വളരെ മനോഹരമായും വളരെ ശാസ്ത്രീയമായും യുക്തിസഹമായും ഖണ്ഡിക്കുകയാണ് തായാട്ട് തന്റെ ലേഖനത്തിലൂടെ. ഇവിടെ പ്രശ്നം മുദ്രാവാക്യമാണെന്ന് കെ പി ജി അന്യവൽക്കരിക്കുന്നത് തീർച്ചയായും അനുവാചകന്റെ സാംസ്കാരിക ബോധ്യങ്ങളാണ് ഇത് തായാട്ട് നിരീക്ഷിക്കുന്നത്. പനിമലർത്തോപ്പിലല്ല നാം ഇന്ന്, വൻ പടനിലമാണ് മുന്നിൽ സഖാക്കളെ എന്ന വാക്യം കേൾക്കുമ്പോൾ അതിനൊരു മുദ്രാവാക്യ സമാനത സ്വാഭാവികമായും ആർക്കും തോന്നാം. അല്ലെങ്കിൽ നഷ്ടമാകുവാൻ കെട്ടിയ ചങ്ങല കിട്ടുവാനുണ്ടുലകിടമാകവേ, നഷ്ടമാകുവാൻ കെട്ടിയ ചങ്ങല കിട്ടുവാനുണ്ടുലകിടമാകവേ, ഇത് മുദ്രാവാക്യത്തിനപ്പുറം ഒന്നുമല്ല എന്ന് പ്രത്യക്ഷത്തിൽ തോന്നാം. പക്ഷേ ഹ ശാന്തി ഔപനിഷിത ഔപനിഷദോക്തികൾ തന്നെ നൽകും എന്ന കവിവാക്യവും ഇതുപോലെ മറ്റൊരു ദർശനത്തിന്റെ മുദ്രാവാക്യ സ്വഭാവത്തെയാണ് ആവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് മിസ്റ്റിക് സ്വഭാവമുള്ളതായും ഭാരതീയ ദർശനത്തിന്റെ ആത്യന്തിക സൗന്ദര്യം ആവഹിക്കുന്നതായും മറ്റു പലതുമായും വേദാന്തമായും ഒക്കെ വ്യാഖ്യാനിക്കപ്പെടുകയും ഇടതുപക്ഷ രാഷ്ട്രീയം ഈ മുദ്രാവാക്യ സ്വഭാവത്തോടെ പ്രകടമാകുമ്പോൾ അത് ചന്തപ്പാട്ടാണ്. ചന്തപ്പാട്ടാണെന്ന വാക്ക് ഉപയോഗിച്ചത് സാക്ഷാൽ കുട്ടിക്കൃഷ്ണമാരാണ്. കെ പി ജി കവിതകളെ കുറിച്ച് അത് ചന്തപ്പാട്ടാണ് എന്ന വിമർശനം ഉന്നയിക്കുന്നത് മാരാരാണ്, അറിയപ്പെടുന്ന സാഹിത്യ നിരൂപകൻ. ഇടതുപക്ഷ രാഷ്ട്രീയമാകുമ്പോൾ അത് ചന്തപ്പാട്ടാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തതിന്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നം നമ്മുടെ സാംസ്കാ അനുവാചകന്റെ സാംസ്കാരിക ബോധ്യം തന്നെയാണ്, മറ്റൊന്നിനെയുമല്ല കുറ്റപ്പെടുത്തേണ്ടത് എന്ന് തായാട്ട് വിശദീകരിക്കുന്നു. മാത്രമല്ല, ദേശീയ പ്രസ്ഥാനത്തിന് കരുത്ത് ഏത് രീതിയിലാണോ വള്ളത്തോൾ കവിതകൾക്ക് പകരാനായത്, സമാനമായ രീതിയിൽ കേരളത്തിലെ കർഷക കർഷക തൊഴിലാളി മുന്നേറ്റങ്ങൾക്ക് കരുത്ത് നൽകാൻ സഹായകമായ ഊർജമായി പ്രവർത്തിക്കാൻ കെ പി ജി കവിതകൾക്കായത് എങ്ങനെ എന്നതിൻ്റെ ഒരു കൃത്യമായ ചിത്രം തായാട്ട് ആ ലേഖനത്തിലൂടെ നൽകുന്നുണ്ട്. കൂട്ടത്തിലൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കെ പി ജി കവി കെ പി ജി കവിതയുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യവും തായാട്ട് സൂചിപ്പിച്ച ഈ പ്രശ്നമാണ്. അതായത് അതിനനുഗുണമാകുന്ന രീതിയിൽ ഭാഷയെ ശുദ്ധീകരിച്ചെടുക്കാൻ കെ പി ജിക്ക് ആയിട്ടില്ല എന്ന വിമർശനം. സോ ബേബി എത്തുന്നു. ആവേശപൂർവ്വം എഴുന്നേറ്റ് നിന്ന് തന്നെ സഖാവിനെ നമ്മൾ ഈ വേദിയിലേക്ക് ആനയിക്കുന്നു. പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന്. കൃഷിവലൻ പട്ടിണിയായി ഇതാനി എന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ഒരു നിയോ ക്ലാസിക്കൽ കവിതാരചനാ രീതിയോട് വല്ലാതെ ആധമർണ്യം വഹിക്കുന്ന രീതിയിലുള്ള രചനാ സംസ്കാരം കെ പി ജിക്കുള്ളതായി അത് കൊടഞ്ഞെറിയാൻ അദ്ദേഹം ശ്രമിക്കേണ്ടതാണ് എന്ന അർത്ഥത്തിലാണ് തായാട്ട് ആ ലേഖനം എഴുതുന്നത്. നമുക്കറിയാം, ഈ ശ്രമമായിരുന്നു കെ പി ജിയുടെ കവിതയുടെ തുടക്കകാലമെന്ന്. സ്വയം ശുദ്ധീകരിക്കാനുള്ള ശ്രമം, സ്വയം ശുദ്ധീകരിക്കാനുള്ള ശ്രമത്തെ സാക്ഷ്യപ്പെടുത്തുന്ന നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിത കഥയിൽ നിന്നും അദ്ദേഹത്തിന്റെ കവിതയിൽ നിന്നും കണ്ടെടുക്കാനാവുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. അദ്ദേഹം അധ്യാപകൻ ആയിരുന്ന കാലത്ത് ഉണ്ടായ ഒരനുഭവം കവിതയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വരാം. പി ജി പറഞ്ഞു കേട്ടറിയാം, ആ കുടുംബവുമായ ഒരു ബന്ധവും അതിൽ കുറെ കൂടി സഹായകമായിട്ടുണ്ടാകാം. തുടർന്ന് കലാലയ വിദ്യാഭ്യാസ കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായി സൗഹൃദ വേദികളിൽ കെ പി ജി കവിതകൾ ആലപിക്കുക എന്നൊരു പുതിയ ശീലം ഞാൻ ഉൾപ്പെടുന്ന കലാലയത്തിൽ അക്കാലത്ത് വ്യാപകമായി ഉണ്ടായിരുന്നു. ഒരു പക്ഷെ ഞാനും ഒരു കാരണമായിട്ടുണ്ടാകാം. കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ പാഠം സുരക്ഷിതമായും സുഭദ്രമായും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. ഇടയ്ക്ക് വെച്ച് പറയട്ടെ, സഖാവ് എന്ന് അഭിസംബോധന ചെയ്യാനുള്ള മടി കണ്ടപ്പോൾ അല്പം ഒരു ജാള്യത തോന്നി. എഴുപത്തിനാല് മുതൽ പാർട്ടി അംഗത്വമുണ്ട്, ബഹുജന പ്രസ്ഥാനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സഖാവ് എന്ന വിളി കേൾക്കാനുള്ള ഏത് പരീക്ഷയാണ് ഞാനിനി പാസ്സാവേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. എഴുപത്തിനാല് മുതൽ പാർട്ടി അംഗത്വമുള്ള ഒരാളാണെന്ന് എന്നെടുത്ത് പറഞ്ഞതാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ആ ഒരു ആത്മബന്ധം തീർച്ചയായും കെ പി ജിയെ കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ആകാംക്ഷ ബാല്യം മുതലേ ഉണ്ടാക്കി എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അങ്ങനെ കേട്ടറിവുള്ള പലതുമാണ് കുറേ കൂടി വർദ്ധിതമായ വൈശദ്യത്തോടെ ഈ ലേഖനങ്ങളിലൂടെ അനാവൃതമാകുന്നത് എന്നതാണ് ഈ വായന അനുഭവത്തെ വല്ലാത്ത ഒരു ജീവിതാനുഭവമാക്കി മാറ്റിയത് എന്നെടുത്ത് പറയാം. കുറേയേറെ പ്രബന്ധങ്ങൾ ഇതിനകത്തുണ്ട് ഈ സ്മരണികയ്ക്കകത്ത്. സഖാവ് എം എൻ കുറുപ്പ് എഴുതിയൊരു ലേഖനം, ജീവിത സരണി എന്ന ലേഖനം, കെ പി ജിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഇത്രയേറെ ഒരടുത്തറിയാനുള്ള അവസരമായി മാറുമെന്ന് ലേഖനം ആരംഭിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടില്ല. ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് അദ്ദേഹം അവസാനമായി കെ പി ജി കണ്ട ഒരു സ്മരണ പങ്കുവെക്കുന്നുണ്ട്. എഴുപത്തിരണ്ട് ഡിസംബറിൽ കാഞ്ഞങ്ങാട് വെച്ച് മാ ദേശാഭിമാനി സ്റ്റഡി സർക്കിളിന്റെ ഉദ്ഘാ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഉദ്ഘാടകനായ സഖാവ് കെ പി ജി കണ്ണൂർ എത്തി കാഞ്ഞങ്ങാട് എത്തുകയാണ്. അന്ന് കാസർഗോഡ് ജില്ല വേറെ ഉണ്ടായി കഴിഞ്ഞിട്ടില്ലല്ലോ, എഴുപത്തിരണ്ട് കാലത്താണ്. ഓർക്കണം, എഴുപത്തിമൂന്ന് ജനുവരിയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. ആ മരണത്തിനടുത്ത് നിൽക്കുന്ന ആ ഘട്ടത്തിൽ അദ്ദേഹം എം എൻ കുറുപ്പിനോട് പറയുകയാണ്, വയ്യ, ഒരുപാട് പരവശതകളുണ്ട്, പണ്ടത്തെ പോലെ യാത്ര ചെയ്യാനൊന്നും വയ്യ, പക്ഷേ ഇതുപോലൊരു ആവശ്യത്തിന് വിളിച്ചാൽ വരാതിരിക്കാൻ ജീവനുണ്ടെങ്കിൽ കഴിയില്ലല്ലോ.